അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അമ്മയുടെ നമ്മുടെ ഭൂമി ചന്ത ഇന്ന് ഒറ്റപ്പാലം വരോട് നടക്കുകയാണ്, മുരിക്കുംപറ്റയുടെ അടുത്ത്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അളവ് കയറും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി ഇവിടുന്ന് തുടങ്ങുകയാണ്. പക്ഷെ നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ചന്തയുടെ നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഫുള്ളായിട്ട് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ ഭൂമി ചന്തയിൽ അളക്കാൻ ആളുകൾ സർവേറുണ്ട്. അതുപോലെ തന്നെ സ്ഥലങ്ങൾ മേടിക്കാൻ ഒരുപാട് ആളുകൾ വന്നു. നമ്മൾ എട്ട് സെൻറ്റും പത്ത് സെൻറ്റും, ഇതാണ് നമ്മുടെ സർവേർ നിഷാദ്. നമുക്ക് സാധാരണ ഭൂമിച്ചന്ത നടക്കുമ്പോൾ അവിടെ അളക്കുന്ന ആൾ ഇയാൾ തന്നെയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും അതേപോലെ തന്നെ നറുക്കെടുപ്പുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആ ബക്കറ്റിൽ നറുക്കളത്. ഈ ഇവർ പ്രിയപ്പെട്ട ഹബീബികളൊക്കെ തിരൂര് ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഓൽക്കൊക്കെ നമ്മൾ സ്ഥലം കൊടുത്തിട്ടാ, എല്ലാവർക്കും സ്ഥലം കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു വീടിനുള്ള സ്ഥലം സൗജന്യമായിട്ട് നമ്മുടെ ഒരാൾ കൊടുത്തിട്ടുണ്ട്, ഒരു ഹബീബ് സൗജന്യമായിട്ട് പാവപ്പെട്ട അർഹതപ്പെട്ടവരെ തിരഞ്ഞെടുത്ത് മഹലിൻ്റെ കത്ത് കൊടുന്നു തന്നു. നല്ല അർഹതപ്പെട്ടവരാ തോന്നിയപ്പോൾ ഒരു വീടിൻ്റെ സ്ഥലം സൗജന്യമായിട്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മുടെ എഗ്രിമെൻറ്റുകൾ ഒപ്പിടൽ, അതേമാതിരി സർവേയർ അളക്കൽ എല്ലാം ഒരുമിച്ചാണ്. അപ്പോൾ നമ്മുടെ ഒരു ഹബീബ് കുറേ ദൂരത്ത് വന്നിട്ടാണ് സ്ഥലം മേടിച്ചിരിക്കുന്നത്. ഇത് അങ്ങടെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നിങ്ങൾ വാങ്ങിയാൾ.
എൻ്റെ പേര് അബ്ദുൽ സലാം. ഞാൻ ആലു അടുത്ത് ഏലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിട്ടുള്ളത്. നമ്മളെ Saidalavi സാഹിബിൻ്റെ മറ്റേ വീഡിയോ എല്ലാം കണ്ടിട്ടേ എനിക്കതിൽ ഒരു പ്രചോദിതനായിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. പുള്ളീനോടുള്ള നൂറ് ശതമാനം വിശ്വാസമാണ് നമുക്ക്. വേറെ കാര്യങ്ങളോ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. പുള്ളീനെ ഉള്ള അത് അറ്റ്മോസ്റ്റ് ഗുഡ് ഫെയ്ത്ത് ആണല്ലോ, അതനുസരിച്ചാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കും നമ്മുടെ ഫൈസൽ ബാബുവിനും ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അവർക്ക് ബിസിനസ് അടിക്കടി നന്നാവട്ടെ എന്ന് പടച്ചോൻ അവർക്ക് അതിൻ്റെ എല്ലാവിധ ബർക്കത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഭൂമിച്ചന്തയിൽ വിലയിലൊക്കെ എങ്ങനെയുണ്ട്
വിലയൊക്കെ വളരെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
അല്ലേ?
ആ അതെ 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 ആ അതെ വെക്കാൻ പറ്റുന്ന ഒരു ഇതുകളാണ്.
വളരെ വില കമ്മിയായിട്ടല്ലേ സാധാരണക്കാർക്ക് വീട് വെക്കാൻ?
എല്ലാവരും ഇനി അടുത്ത ചന്തയിലും ഇതുപോലെ തന്നെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അറി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുക അടുത്ത ചന്തക്കാർക്ക് അല്ലേ?
അതെ അതെ. ആ.
അപ്പോൾ ഇൻഷാല്ല അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൈമാറുകയാണ്. അതുപോലെ തന്നെ ക്യാഷ് ചെക്കാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ആ ചെക്ക് ഡി ഡി ആണ്, ആ ഡി ഡിയും കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ല അദ്ദേഹം മേടിച്ചിരിക്കുന്നത് പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഈ തെങ്ങ് നിൽക്കുന്ന സ്ഥലം ഇവിടെ തന്നെ മേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഒരുപാട് പേർക്ക് നമ്മൾ ഇതേപോലെ കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരെയും വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല എന്നും കൂടെ അറിയിക്കുകയാണ്. അതേപോലെ സർവേയർ മറ്റേ നിഷാദ് ഭായി തന്നെയാണ് സാധാരണ നമ്മുടെ ചന്തയിലൊക്കെ നിങ്ങൾ കണ്ട് പരിചയം ഉണ്ടാവും, ഏ ഇതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഏ സ്റ്റാഫ് ഓടുകയാണ്, ഓടണ്ട, ആയിക്കോട്ടെ, എന്നാൽ ശരി.
കച്ചവടം കഴിഞ്ഞോ?
അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങളെ, സാക്ഷി ഒപ്പിടുകയാണ്. ഞാൻ തന്നെയാണ് സാക്ഷി ഒപ്പിടുന്നത്.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ ഭൂമിചന്ദ്ര അവിടെ എഗ്രിമെന്റ് ഉണ്ട്, അതുപോലെ തന്നെ അളക്കാൻ സർവേയർ ഉണ്ട്, രജിസ്റ്റർ ആളല്ലാത്ത എല്ലാവരും ഉണ്ട്. അതേപോലെ തന്നെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ടോ, നറുക്കെടുപ്പാണ്. ഒരുപാട് ആളുകൾ നറുക്കെടുക്കൂട്ടോ, ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ചന്തയിലും ഭൂമി കിട്ടാതെ കുറച്ച് ആൾക്കാർ തിരിച്ചു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, നിങ്ങൾ വെയിറ്റ് ചെയ്തോളി, അടുത്ത ചന്ത വരും ഉടനെ ഇൻഷാല്ലാ. ഇനി നോമ്പും കഴിഞ്ഞ് പെരുന്നാളിനാണ് ചന്ത വരിക. ഒരുപാട് ചന്തകൾ, വില കമ്മിയായ ഭൂമി ചന്ത നമുക്ക് നടത്താണ്ട്. അപ്പൊ എല്ലാവരും എൻ്റെ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ഷെയർ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ എല്ലാ മാസവും നറുക്കെടുപ്പുണ്ട്. എല്ലാ ദിവസവും വീഡിയോ പോസ്റ്റ് ചെയ്യും, അതെല്ലാ ദിവസവും ഷെയർ ചെയ്യാൻ നമ്മ അതിൽ നമ്പർ എഴുതിയിടുക. അപ്പോൾ ചിലപ്പോൾ ഒരു മാസം ആകുമ്പോഴൊക്കെ ആറോ ഏഴോ നമ്പറൊക്കെ ഒരാൾ തന്നെ നമ്മൾ എഴുതിയിട്ടാണ് നറുക്കെടുക്കുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്നൊരു ഭൂമി കിട്ടാനായിട്ട് വിഷമിക്കണ്ട, കുറഞ്ഞ വിലയുടെ ചന്ത ഉടനെ വരും. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ നറുക്കെടുപ്പ് വളരെ പരസ്യമായിട്ട് നമ്മുടെ ചന്തയിൽ വെച്ചിട്ടാണ്. ആദ്യത്തെ ഒന്നെടുത്താ ഒന്നെടുക്ക്, ഒന്ന് എവിടുന്നാ ചേർത്തോ, എവിടുന്നാ ചേർത്തോ. ആ ഒന്നും കൊണ്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ. ഈ നമ്പർ എഴുതിയേക്കിട്ടാ. ഫസ്റ്റ് അടിച്ചാണ് രണ്ടായിരം റുപ്യയുടെ സമ്മാനമാണ്. ആർക്കാ നോക്കാം, ഒക്കെ ഗൂഗിൾ പേ ചെയ്ത് തരും. നോട്ട് ചെയ്തോളി നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി ആറ് ഇരുപത്തഞ്ച് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട്. ഇനി ഇനി ഒന്നെടുക്ക്, അടുത്തെടുക്ക്.
പിന്നെ അടുത്ത് വിടുന്നു.
ഉം ഇങ്ങോട്ടാ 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 ഇങ്ങോട്ടാ.
എടുത്തിട്ട് ഇങ്ങോട്ട് കൊടുക്കട്ടോ.
നമ്പർ എഴുതിയേക്കണല്ലേ?
രണ്ട്
നമ്പർ ആർക്കാ കിട്ടും നോക്കട്ടെ. തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് എഴുപത്തെട്ട് പൂജ്യം നാല് പൂജ്യം രണ്ട്.
രണ്ടില്
ഇതൊക്കെ രണ്ടായിരത്തിനാണ് കേട്ടോ. ഈ നറുക്കെടുപ്പ് എടുക്കണൊക്കെ രണ്ടായിരത്തിനാണ്. എന്നാ ഞാൻ എൻ്റെ കൈ കൊണ്ട് നിർത്താം.
എടുത്തൊരു മാറി.
മൂന്നാമതെടുത്ത നമ്പർ ഭയങ്കര കീറിക്കൊണ്ടുള്ള കള്ളതൊക്കെ, എന്നാലും വേണ്ട, നമ്പർ ഞാൻ വായിക്കാം. എൺപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ് പൂജ്യം നാല്.
ഇങ്ങട് മാറി, എടുത്തൊരിടത്തൊരു മാറി.
ഇത് എത്രയാണ്? പതിനാറ് പത്താ? പതിനാറ് പതിനാറ്. Okay okay. അപ്പൊ മൂന്നെണ്ണം എടുത്തു രണ്ടായിരം ഉറുപ്പിക. ഇനി രണ്ടെണ്ണം കൂടി എടുക്കുന്നുണ്ട്.
അത് നല്ല കുളിച്ചു കൊടുക്കണേ.
ആ എടുക്ക് എടുക്ക് എടുക്ക്.
ഒന്നെടുത്താ ഇതാ
ഒന്നൊന്ന്
വലിയ ബക്കറ്റ് കൊണ്ടാണ് നല്ല കുളിക്കണതാണ്.
ചെറുത് നോക്കി എടുക്ക.
എൺപത്താറ് പൂജ്യം ആറ് എൺപത്തെട്ട് പൂജ്യം ആറ് അറുപത്താറ് അഞ്ച് അല്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അല്ല അല്ല അല്ല, അവര് ഒക്കെ മാറി.
മാറി മാറിയാ? ആ നമ്പർ കറക്റ്റല്ലേ?
പിന്നെ അസുഖം എടുക്കടാ.
ഇപ്പൊ എത്രണ്ണായി?
ഒന്നെടുക്ക.
രണ്ട് മൂന്ന് നാലെണ്ണായി. ഇനി രണ്ടായിരം ഉറുപ്പിക ഒന്നും കൂടി ഉണ്ട്. അതാരെടുക്കണേ? ആ ഒന്നെടുക്ക് ഒന്നെടുക്ക്. ആ
ഇതിലിപ്പോ എത്ര? കിട്ടുന്നൊരു വഴി.
പത്തായിരം അല്ലേ?
ഇപ്പൊ പന്റെ നമ്പർ എഴുതിയ എത്ര വന്നില്ലേ?
അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
തൊണ്ണൂറ് എഴുപത്തിനാല് പൂജ്യം പൂജ്യം ഒമ്പത് ഒമ്പത് മൂന്ന് ആറ് ആറ്.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
ഇത് രണ്ടായിരം രൂപ. അഞ്ചെണ്ണായി. ഓക്കെ, അവിടെ സ്റ്റോപ്പ്. ആ ആ നിങ്ങൾ വേണം. ആയിരം ഉറുപ്പികയാണ് ഇത് കേട്ടോ. ഇത് ആയിരം ഉറുപ്പിക നമ്പർ അത് കേട്ടോ. എൺപത്തെട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റൊമ്പത് പൂജ്യം മൂന്ന്. എന്നാ ഒന്ന് എഴുതാ.
അതിലൊക്കെ ഉണ്ടെങ്കിൽ
ഇതൊക്കെ ആയിരം ഉറുപ്പികയാണ് കേട്ടോ. അതൊക്കെ ആയിരം ഉറുപ്പിക എടുക്കണേ. എൺപത്തൊന്ന് അമ്പത്താറ് തൊണ്ണൂറ്റി നാല് എഴുപത്തൊന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്. നിങ്ങളെടുത്തില്ലല്ലോ, നിങ്ങളൊന്ന് നിർത്താണേ. എടുക്കി.
ആ
ആ രണ്ടായിരം രണ്ടെണ്ണം എടുത്തോളി, രണ്ടെണ്ണം എടുത്തോളി, കുഴപ്പമില്ല. നിങ്ങളിട്.
പ്ലസ് തൊണ്ണൂറ്റി
എഴുപത്തി മൂന്ന് അമ്പത്താറ് നാൽപ്പത്തഞ്ച് പൂജ്യം മൂന്ന് തൊണ്ണൂറ്. എഴുതിയോ?
തൊണ്ണൂറ്റി
അടുത്തത് തൊണ്ണൂറ്റൊന്ന് എൺപത്തഞ്ച് തൊണ്ണൂറ്റി നാല് അറുപത്തിയേഴ് തൊള്ളായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ്. ഇത് വാട്സപ്പ് നമ്പറാണല്ലോ, ഗൾഫ് നമ്പറാ. ആ ഓക്കെ. അപ്പോൾ ഒന്ന് രണ്ട് നാല്, ഇനി ഒന്നും കൂടി എടുക്കാം. ഇനി ഒന്ന് നിർത്താം. ആ ആ ഏവാ
അതാ നായി ഒന്ന്.
എൺപത്തെട്ട് നാൽപ്പത്തെട്ട് എന്നാ എഴുതിയോ? എൺപത്തെട്ട് നാൽപ്പത്തെട്ട് എഴുപത്താറ് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന്.
ജസ്റ്റ് ജസ്റ്റ്
അപ്പൊ അതുമായിട്ടാ അതിലഞ്ചെണ്ണായില്ലേ? അത് ഈ പോക്കറ്റിലിട്ടെ
ഏയ് ഒന്ന് ഇളക്കാതിരിക്കും നിങ്ങളെ.
കേട്ടേ. അത് അഞ്ഞൂറിൻ്റെ ആണ്.
ആ
ആ ഒന്നെടുത്തോ, അഞ്ഞൂറിൻ്റെ ഒന്ന്. ആ വിളിക്ക്. ഇനി അടുത്ത ആളിക്ക്. ഇതോ ഒന്നെടുക്ക് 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 ഒന്നെടുക്ക്. ആരൊക്കെ നോക്കട്ടെ, കുറച്ച് വായിക്കട്ടെ. ഒരു പത്തളപ്പേ വായിച്ചാലാ. രണ്ട്. ആ ഒന്നെടുക്ക്. മൂന്ന് ഇളക്കി എടുത്തോ, ഉള്ളു നിർത്തോ. മൂന്ന്.
ഞാൻ എടുക്കാന്നാ.
ആ ആ നാല്. എന്നാ അഞ്ച്. ഉണ്ടോ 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 ഉണ്ടോ? അഞ്ച് ആറ് ഏഴ് ഏഴ് ഏഴ്. ആ എടുക്ക് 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 എടുക്ക്. അതിൽ ഒട്ടിച്ച് വെച്ചിട്ടൊന്നുമില്ല. ആ ആ പുറത്തേക്ക് വീണ കൊടുക്ക്. ആ പുറത്തേക്ക് വീണ കൊടുക്ക്. ആ കൊടുക്ക്, ഇത് കൊടുക്ക്. ഒന്നുകൂടി എടുക്ക്, ഒന്നുകൂടി എടുക്ക്. പത്തെണ്ണം നിർത്ത്. ഇഞ്ഞാടെ നിർത്ത്, ഇനി ആയിട്ടില്ല. ഇനി ഞാൻ പറയാം. ഇനി പത്തെണ്ണം ഇപ്പോൾ വായിച്ചു തരാം. തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് അമ്പത്തി മൂന്ന് അമ്പത്തെട്ട് എഴുപത്തിരണ്ട്.
ഇത് ഞാനെടുത്തു.
അവരാൾക്ക്
ഇത് ഞാനെടുത്തു.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് നാൽപ്പത്താറ് അറുപത്തിനാല് എഴുപത്തി മൂന്ന് നാൽപ്പത്തൊന്ന്.
ഈ നമ്പർ വിളിക്കണ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. ഇവിടെ ഉണ്ടെങ്കിൽ കയ്യോടെ ക്യാഷ് വാങ്ങിട്ട് പോവാ. എന്നാ ഗൂഗിൾ പേ ഒന്നും വേണ്ട. എൺപത്തൊന്ന് പതിനൊന്ന് എൺപത് നാൽപ്പത്താറ് അമ്പത്തിരണ്ട്. ആ ഇവിടെ കൂടുതൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കയ്യിൽ ക്യാഷ് മേടിച്ച് പോവാ. അല്ലാത്തവർക്ക് ഗൂഗിൾ പേ ആണ്. തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് അറുപത്തിനാല് മുപ്പത്തി മൂന്ന് പൂജ്യം മൂന്ന്. കളയരുത് കേട്ടോ, എടുത്തേക്ക്.
ആ
അതിലൂടെ അതിലൂടെ ചെയ്തിട്ടോ. ആ എഴുപത് പന്ത്രണ്ട് എൺപത്തി മൂന്ന് പൂജ്യം എട്ട് എൺപത്തേഴ്. പിടി, കളയരുത് കേട്ടോ, കളയരുത്. അതിൽ തന്നെ കളയരുത്. അടുത്തത് തൊണ്ണൂറ്റാറ് അമ്പത്താറ് നാൽപ്പത്തൊമ്പത് അമ്പത്താറ് നാൽപ്പത്തൊമ്പത് പൂജ്യം രണ്ട് എൺപത്.
നമ്മൾ വന്നവർക്ക് ആർക്കും ഇല്ല.
ഒന്നും പറയാൻ പറ്റില്ല, ഇതിനുണ്ടോ അവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് തോൽക്കുന്ന തന്നെ.
തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് പൂജ്യം രണ്ട് തൊണ്ണൂറ് എഴുപത്തി മൂന്ന്.
ഇവിടെ ആർക്കുമില്ല.
ഈ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് എഴുപത്തി മൂന്ന് മുപ്പത്തൊന്ന് പൂജ്യം അഞ്ച്.
ഇവിടെ എഴുതിയതാണ്.
ഉണ്ടോ?
എന്താ അതാണ്
ആർക്കാണ്? ആരാണ്? ആർക്കാ കിട്ടിയേ? ആ ആദ്യം ക്യാഷ് കൊടുക്കട്ടെ.
ക്യാഷ് ആദ്യം
ആ ക്യാഷ് ഇവിടെ ഉള്ള ഒരാൾക്ക് കിട്ടിയാ പിന്നെ ക്യാഷ് ആദ്യം കൊടുക്കട്ടെ. ബിസ്മില്ല.
അവൾക്കാണ് ഭാഗ്യം.
എന്നാ അഞ്ഞൂറിന്റെ ഭാഗ്യവശാലി. ഇനി ആർക്കെങ്കിലും കിട്ടിയാ പറഞ്ഞോളിട്ടാ.
അഞ്ഞൂറ് അടിച്ചു.
ആ ഇനി ആർക്കെങ്കിലും കിട്ടിയാ പറഞ്ഞോളി.
സോഡ സർബത്ത്
ആ ഇനി ആരെങ്കിലും നോക്കട്ടെ. തൊണ്ണൂറ്റി നാൽപ്പത്തേഴ് ഇരുപത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തി മൂന്ന്. ആ പൈസ കൊടുത്ത മാർക്ക് ചെയ്യട്ടാ, അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും നമ്മൾ പിന്നെ. ആ മാർക്ക് ചെയ്യുള്ളൂ. ആ തൊണ്ണൂറ് നാൽപ്പത്തെട്ട്
അത് ഇവിടെ എഴുതിയതാണ്.
തൊണ്ണൂറ്റാറ് ഇരുപത്തെട്ട് അറുപത്തിരണ്ട്. ആ ആ ഇനി സ്റ്റോപ്പ് ഇഞ്ഞുണ്ടേ. എന്താ സുഖം എവിടെ കിട്ടാ? എന്നാ ഇവിടെ ഇതാ എന്നാ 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 രണ്ടാമത്തെ ആൾക്ക് മലപ്പുറത്താ വന്നിട്ട് മാഷാ.
നമുക്കൊരു ഓട്ടോറിക്ഷ പൈസ കിട്ടുമോ?
ആ രണ്ടൊക്കെ ക്യാഷ് കിട്ടിയത് കയ്യോടെ ക്യാഷ് കൊണ്ടേക്കോളി. ഇനി അടുത്ത അഞ്ചാളെയും കൂടി എടുക്കുകയാണ്. ഏയ് ആ ആ അടുത്ത നോട്ട് ചെയ്താ കൊടുത്താ, ഇല്ലെങ്കിൽ ഗൂഗിൾ പേ അയച്ചു കൊടുക്കേണ്ടി രണ്ടാമത്.
ഓട്ടോറിക്ഷ പൈസ കിട്ടുമോ?
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത് എഴുപത്തിനാല് മുപ്പത്തിനാല്.
ഗൂഗിൾ പേ
ആ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത് എഴുപത്തിനാല് മുപ്പത്തിനാല്.
ആ ഇളക്കി ഇളക്കി.
ഇളക്കി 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 ഇടുക്കി ഇടുക്കി ഇടുക്കടങ്ങളെ ഇടുക്ക എടുക്ക്. ആ ആ ആ ആ ആ ആ ആ വേറെ ആ നാലെണ്ണം മതി, നാലെണ്ണം.
അതാ
ഈ നാലെണ്ണം കൊണ്ട് അവസാനിച്ചു, ഈ നാലെണ്ണം കൊണ്ട് അവസാനിച്ചു. ആ ഇനി പറയും. തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് അമ്പത്തൊന്ന് അമ്പത്താറ് തൊണ്ണൂറ്റൊന്ന്. ആരെങ്കിലും ആളുണ്ട് അവിടെ? ആളുണ്ടെങ്കിൽ കയ്യോടെ പൈസ വാങ്ങാം.
അഞ്ച് പാക്കറ്റ് നമ്പറുണ്ടോ?
വണ്ടിക്കൂലിക്ക്.
തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തിനാല് എൺപത്തിരണ്ട് എഴുപത്തി ആറ്. ഒരുപാട് ആൾക്കുണ്ട്, ഒരുപാട് ആൾക്കുണ്ട്. ഒന്നും രണ്ടും ആൾക്കൊന്നും അല്ലേ. അവിടെ അല്ല, രണ്ടാൾക്ക് കിട്ടിയില്ലേ? എൺപത്തിരണ്ട് എൺപത്തൊന്ന് അമ്പത്തഞ്ച് അറുപത്തി മൂന്ന് എൺപത്തിനാല്. ഇനി ഒന്നും കൂടി ഉണ്ട് ലാസ്റ്റ്.
മാസലാമ
ആർക്കാ കിട്ടാൻ നോക്കാം. കയ്യോടെ ക്യാഷ് വാങ്ങാം. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് ഇരുപത്തിനാല് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട്.
മാസലാമ.
അപ്പോൾ കഴിഞ്ഞു. പ്രോത്സാഹന സമ്മാനമുണ്ട്.
ആ ആ ആയോടെ. അപ്പൊ നിങ്ങൾക്ക് എത്ര ആയിരം കിട്ടിക്കണ നറുക്കെടുപ്പില്? ആ അത് കുഴപ്പമില്ല. നറുക്കെടുപ്പിൽ ഒരാൾക്ക് ആയിരം, രണ്ടാൾക്ക് അഞ്ഞൂറ് ഇവിടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ള കിട്ടാത്തവർക്കൊക്കെ നമ്പർ വായിച്ച് ഗൂഗിൾ പേ ചെയ്ത് അവിടെ അയച്ചു തരും. ആണ് സാധനം എത്തുകയാണ്, ഒന്നും കൂടെ വരേണ്ട ആവശ്യമില്ല. ഏ ഇനി നറുക്കെടുപ്പില്ല അടുത്ത മാസം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് അറിയാം, എല്ലാ മാസവും ഉണ്ട് ഈ പരിപാടി കേട്ടോ. എല്ലാ മാസവും അവസാനത്തെ ഡേറ്റിന് നറുക്കെടുപ്പുണ്ട്. ഇനി ഷെയർ ചെയ്തോളി, ഇതേമാതിരി പൈസ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും ഇൻഷാ അള്ളാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ ചന്തക്ക് നമ്മൾ ബിരിയാണി എല്ലാ ഭാഗത്തും കൊടുക്കുന്ന പോലെ തന്നെ നമ്മുടെ ഭൂമി ചന്തയില് വരുന്നവർക്ക് ബിരിയാണി ഉണ്ട് കേട്ടോ. കാരണം ഒരുപാട് ദൂരത്തുനിന്നായിരിക്കും നമ്മുടെ സ്ഥലം വാങ്ങാൻ വന്നിൽക്കുക. ഇതിൽ തൃശ്ശൂർ ജില്ല, മലപ്പുറം ജില്ല, പാലക്കാട് ജില്ല, അങ്ങനെയുള്ള ഒരുപാട് ഭാഗത്തുനിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. ഉച്ച സമയമായതുകൊണ്ട് നമ്മൾ ഭക്ഷണം കൊടുക്കും. അത് എല്ലാ ചന്തയിലുള്ള പരിപാടി തന്നെയാണ്. അപ്പൊ ഇൻഷാല്ല എന്റെ ചാനൽ ആദ്യമായിട്ട് കണ്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളി. ഇൻഷാല്ല ഇനി അടുത്ത ചന്ത വരുന്നത് നോമ്പ് പെരുന്നാൾ കഴിഞ്ഞിട്ടായിരിക്കും. കാരണം എന്താ പറയുക, കുറച്ച് വെയിറ്റ് ചെയ്യണല്ലേ, സമയം ഇനിയുണ്ട്. വില കമ്മിയുള്ള ഭൂമി തന്നെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പത്തിരുപത്തഞ്ച് വർഷക്കാലമായി ഞാൻ ഭൂമി കച്ചവടം തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഭൂമി ചന്ത എന്താന്ന് ഞാൻ കണ്ടുപിടിച്ചത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, അതേപോലെ തന്നെ നറുക്കെടുപ്പിലൂടെ ഒരുപാട് പേർക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരെയും നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കിട്ടിയവരൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ വന്നിട്ടേ ഒന്ന് എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യില്ല, എനിക്കാണ് എനിക്കാണ് കിട്ടിയെന്നുള്ളത്. ഇൻഷാല്ല തിങ്കളാഴ്ച ആയിരിക്കും നിങ്ങളുടെ പൈസ ഞാൻ അയച്ചു തരിക. കാരണം നാളെ ഓഫീസിലാവുണ്ട്, തിങ്കളാഴ്ച ഓഫീസിൽ പോയിട്ട് കറക്റ്റായിട്ട് കിട്ടിയവർക്കൊക്കെ ഇൻഷാല്ല അയച്ചു തരും. അടുത്ത വീഡിയോ കാണുമ്പോൾ.